ഇതൊരു സന്തോഷം നിറഞ്ഞ നിമിഷമാണ് എന്നെ സംബന്ധിച്ച്. ജീവിതത്തിൽ നമുക്ക് പല സന്ദർഭങ്ങൾ ദൈവം തരും. അതിൽ മനോഹരമായ സന്ദർഭമാണിത്. കാരണം തമ്പി പറഞ്ഞ പോലെ തമ്പിയുടെ വാക്കുകൾ കടമെടുത്ത് അദ്ദേഹത്തിൻ്റെ വഴികാട്ടിയും എല്ലാം എല്ലാമായ എൻ്റെ മുമ്പിൽ ഇത്തരത്തിലുള്ള ഒരു മികച്ച കലാരൂപം പ്രദർശിപ്പിക്കുവാൻ തമ്പിക്ക് സാധിച്ചു എന്ന് പറയുന്നത് വലിയ നേട്ടമാണ്. അതിലെനിക്ക് അഭിമാനമുണ്ട്. തമ്പി പറഞ്ഞ അക്ഷരം പ്രതി ശരിയാണ്. കാരണം തമ്പിയെ എവിടെ വെച്ച് എപ്പോൾ കണ്ടുമുട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. തമ്പി എൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഓർമ്മയിലുള്ളത് ഞാൻ പറയുമ്പോൾ തമ്പി ഓർക്കും, ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിൻ്റെ ഡബ്ബിങ് നടക്കുകയാണ്. അന്ന് ഞാൻ അന്ന് ഇന്നും വളരെ എക്കണോമിക്കലായ ഡയറക്ടറാണ്. അപ്പോൾ എനിക്ക് നാഗരികം അങ്ങനെയൊന്നുമില്ല, എല്ലാം ടേപ്പ് റെക്കോർഡിലാണ് നമ്മൾ പറയുന്ന സംസാരമെല്ലാം ടേപ്പ് ചെയ്യുന്നത്. അപ്പോൾ രാത്രി വൈകിയാണ് ഡബ്ബിങ്. അപ്പോൾ കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട് നമുക്ക് ആ സമയത്ത്. അപ്പോൾ ഒരു ലൂപ്പ് വന്ന് കയറി കൊരുത്തു. ചില സമയങ്ങളിൽ പലപ്പോഴും അങ്ങനെ സംഭവിക്കും. അപ്പോൾ ആ ഒരു ഡയലോഗ് എനിക്ക് ഞാൻ പറയുന്നത് സിങ്ക് ആവുന്നില്ല. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു സ്വാഭാവികമായിട്ട്. അപ്പം തമ്പിയാണ് എൻ്റെ ഇമ്മീഡിയറ്റ് അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നത്. ഞാൻ തമ്പി അത് ശരിയല്ലോ ഡയലോഗ്. ഇല്ല സാർ, അത് അങ്ങനെയാണ്. അങ്ങനെ ഞാനും തമ്പിയും തമ്മിലൊരു സ്നേഹപരമായ ഒരു വാഗ്വാദം വരുന്നു. തമ്പി ഈ സ്റ്റിക്കിംഗ് ടു his guns. പുള്ളി പറഞ്ഞത് അതല്ല. ഉടനെ തമ്പി പോയി പെട്ടി തുറന്ന് വെച്ചാൽ ആ ടേപ്പ് റെക്കോർഡർ എടുത്തുകൊണ്ട് വന്നു. ടേപ്പ് റെക്കോർഡർ കൊണ്ടുവന്ന് അത് ഓൺ ചെയ്തപ്പോൾ കറക്റ്റ് തമ്പി പറഞ്ഞത് ശരിയാണ്. അപ്പം ഞാൻ അന്ന് മുതൽ തമ്പി പറയുന്ന കാര്യങ്ങളിൽ നിഷ്കർഷയോടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഒരുപാട് ദൂരം പോകേണ്ട ആവശ്യമില്ല. പിന്നെ എത്രയോ പടങ്ങൾ തമ്പി വർക്ക് ചെയ്തു. തമ്പി ഡയറക്ടറായത് തന്നെ തമ്പി ആദ്യം ഒരു ഡേറ്റ് എന്നെ വാങ്ങിച്ചു, സാറിനെ വെച്ചൊരു പടം ചെയ്യണം, അപ്പോൾ എനിക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെയുള്ള സമയമാണ്. അപ്പോൾ ഞാൻ തീർച്ചയായും ചെയ്യാമെന്ന് തമ്പി ആ ഡേറ്റ് വാങ്ങിച്ചിട്ട് പോയിട്ട് പിന്നെ തമ്പി അവതരിക്കുമ്പോൾ പറയുന്നില്ല സാർ, ആ പടം ആ പ്രൊഡ്യൂസർ അങ്ങ് അതിനിടയ്ക്ക് തമ്പി ചെയ്ത് എന്നെ കൊണ്ട് പേര് ഇടിയിപ്പിച്ചു, പത്രത്തിൽ വാർത്തയും വന്നു. അപ്പം ഞാൻ തമ്പി അത് നടക്കാതെ പോകുന്നത് ശരിയല്ല, അത് നല്ല തുടക്കമല്ല, എന്ത് വന്നാലും നമുക്കത് ചെയ്യണം, ആരുമില്ലെങ്കിലും നമ്മൾ ആ പടം പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തമ്പിയെ ശരിക്കും ലോഞ്ച് ചെയ്തത് അങ്ങനെയാണ്. പിന്നെ ഇതുവരെ നമ്മുടെ സിനിമയ്ക്കകത്ത് സാധാരണ ഈ നന്ദി അങ്ങനെയുള്ള വാക്കിനൊന്നും അർത്ഥമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ തമ്പിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. തമ്പി നല്ല നല്ല മുഹൂർത്തങ്ങൾ വരുമ്പോഴൊക്കെ ഇങ്ങനെ ഒരാൾ ഭൂമിയിലുണ്ടെന്നും ഓർക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ എന്നെ വളരെ പെട്ടെന്ന് ട്വൻറ്റി ഫോർ അവേഴ്സ് നോട്ടീസിലാണ് വിളിച്ചു പറഞ്ഞത്, സാറേ എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം, ഇങ്ങനൊരു പുതിയ അപ്പോൾ പുതിയ രീതിയിലൊക്കെ തമ്പി ചിന്തിച്ചു തുടങ്ങിയെന്നുള്ളതും അതാ you have to update yourself. കാരണം നമ്മുടെ സിനിമ ഇപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ഏതെല്ലാം രീതിയിൽ മാറ്റം. ഇതിനകത്തുള്ള ഒരു മോസ്റ്റ് സേഫ് കോർണർ എന്ന് പറയുന്ന അയ്യപ്പൻ തന്നെയാണ്. കാരണം അയ്യപ്പൻ അയ്യപ്പൻ നമുക്ക് ഒരുപാട് പേർക്ക് അന്നം തരുന്നതാണ്. അപ്പോൾ അയ്യപ്പനെ സുഖമായിട്ട് സന്തോഷിപ്പിച്ച് സത്യസന്ധമായിട്ട് അത് ചെയ്യാനുള്ള ഒരു ഒരു ചുറ്റുപാട് തമ്പിക്കുണ്ടാകട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചിട്ടുള്ളതിൻ്റെ ശേഖരൻ മണിയായാലും ബാക്കിയുള്ള സാങ്കേതിക ആൾക്കാരെ നേരിട്ട് എനിക്ക് പരിചയമില്ലെങ്കിൽ തന്നെ അവർക്ക് എല്ലാവർക്കും ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ആത്മാർത്ഥമായ ആശംസ അറിയിച്ചുകൊണ്ട് ഇതൊരു ഗംഭീര വിജയമാകട്ടെ എന്ന് ഞാൻ സന്തോഷപൂർവ്വം പറയുമ്പോൾ ഞാൻ അവതരിപ്പിച്ച പല സംഭവങ്ങളും വിജയ് തമ്പി അടക്കം വിജയിച്ചിട്ടുള്ളതുകൊണ്ട് വിജയ് തമ്പിയുടെ ഈ ചിത്രവും ഗംഭീര വിജയമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.